Bhavani കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി കോളിഫ്ലവർ പെപ്പർ മസാല റോസ്റ്റാണ്. ഈ കോളിഫ്ലവർ പെപ്പർ മസാല റോസ്റ്റ് തയ്യാറാക്കാനായി ഞാനിവിടെ ഒരുവിധം വലിപ്പത്തിലുള്ളൊരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇത്രയും ഞാൻ പെപ്പർ മസാല തയ്യാറാക്കാനായിട്ട് എടുക്കുന്നില്ല, അതിൻ്റെ പകുതിയേ എടുക്കുന്നുള്ളൂ. പിന്നെ ഞാനിത് നമുക്കിത് നല്ലതായിട്ടൊന്ന് വൃത്തിയാക്കി കഴുകിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരല്പം ഉപ്പും വിനാഗിരിയൊക്കെ ഒഴിച്ച് വെള്ളത്തിലൊഴിച്ച് ഒരല്പം നേരം ഇട്ട് വെച്ചിരുന്നിട്ട് വേണം നമുക്കിത് വൃത്തിയാക്കി എടുക്കാനായിട്ട്. അതിലേക്ക് ഞാനിവിടെ ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതിന് ശേഷം ഒരല്പം കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിരുന്ന ഒരു 5-10 മിനിറ്റോളം ഒന്ന് വെച്ചേക്കാം. അപ്പോൾ നല്ലവണ്ണം ഒന്ന് വൃത്തിയായി കിട്ടും കോളിഫ്ലവർ. പിന്നെ വേണമെങ്കിൽ നമുക്ക് അല്പം വിനാഗിരി കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉപ്പും ചൂടുവെള്ളവും മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതിൻ്റെ നേർ പകുതി കോളിഫ്ലവർ ഞാൻ എടുത്തിട്ടുണ്ട് മസാല തയ്യാറാക്കാനായിട്ട്. ഈ ഒരു രീതിയിലുള്ള കഷ്ണങ്ങളാക്കിയാണ് നുറുക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊരു പാൻ ചൂടാകുമ്പോഴേക്കും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം, നല്ല ചുവക്ക വഴറ്റിയെടുക്കണം. ഒരു 4-5 മിനിറ്റോളം എടുക്കും ഇത് വഴറ്റി കിട്ടാനായിട്ട്. നമുക്കിനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം, ആ കോളിഫ്ലവറിലേക്ക് ഒന്ന് പിടിച്ച് കിട്ടാനായിട്ട്. ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ് ഞാനിവിടെ ചേർക്കുന്നുണ്ട്. ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരു 3-4 മിനിറ്റോളമായി ഞാനിത് വഴറ്റിയെടുക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ എന്താ നല്ലവണ്ണം ചുവന്ന് കിട്ടിയത് കണ്ടോ, ഈ രീതിയിലൊന്ന് ചുവന്ന് കിട്ടണം. ഇനി നമുക്കിതിലേക്ക് ഒരു 4-5 അല്ലി വെളുത്തുള്ളി, അത് വെളുത്തുള്ളിയുടെ സ്വാദ് ഇഷ്ടമുള്ളവർക്ക് മാത്രം ചേർത്താൽ മതിയാകും. പിന്നെ ഞാനിതിലേക്ക് സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നല്ല വലിപ്പത്തിലുള്ള സവാള നീളത്തിലരിഞ്ഞ് അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് നല്ലവണ്ണം നമുക്ക് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നല്ലവണ്ണം ഒന്ന് വെന്ത് കിട്ടുന്നത് വരെ ഒരു 2-3 മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുക്കുക. സവാള ഒരു പകുതിയോളം ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ സവാളയിലെ ഉപ്പ് കിട്ടാനായിട്ട് ഒരല്പം കൂടെ ഒന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. ഞാൻ ഒരു 1/4 ടീസ്പൂണോളം കൂടി ഉപ്പ് ചേർക്കുകയാണ്. നേരത്തെ കോളിഫ്ലവറിൽ നമ്മൾ അല്പം ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് നോക്കി വേണം നമ്മൾ രണ്ടാമത് ഉപ്പിട്ട് കൊടുക്കാനായിട്ട്. ഉപ്പ് ചേർത്ത് നല്ലവണ്ണം ഒന്നുകൂടെ ഒന്ന് 1-2 മിനിറ്റ് കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒരല്പം കൂടെ ഒന്ന് വഴന്ന് കിട്ടാനുണ്ട്. ഇപ്പോൾ സവാളയെല്ലാം നല്ലവണ്ണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു 1/4 ടീസ്പൂണോ 1/2 ടീസ്പൂണോ കാശ്മീരി മുളക് പൊടി, അതൊരു കളറിന് വേണ്ടിയിട്ടാണ് അത് ചേർക്കുന്നത്. അതില്ലാത്തുള്ളവർക്ക് സാധാരണ മുളക് പൊടി തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ടൊമാറ്റോ അരച്ചതാണ്.
ടൊമാറ്റോ അരച്ചതില്ലെന്നുണ്ടെങ്കിൽ ടൊമാറ്റോ ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുത്താലും മതിയാകും. ഇത് രണ്ടും ഇല്ലെന്നുണ്ടെങ്കിൽ ടൊമാറ്റോ നമുക്കില്ല, പച്ച ടൊമാറ്റോ നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്താലും മതിയാവും. ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലവണ്ണം നമുക്കൊരു 2-3 മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുക്കണം. ഈ മസാലകളെല്ലാം കോളിഫ്ലവറിൽ പിടിച്ച് കിട്ടുന്ന രീതിയിൽ ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നു കൊടുത്ത് ഇളക്കി കൊടുത്തുകൊള്ളണം. അടുക്കി പിടിക്കാതെ ശ്രദ്ധിച്ചു കൊള്ളുക. ഒരു 2-3 മിനിറ്റോളം നമുക്കൊന്ന് വഴറ്റി കൊടുക്കേണ്ടതായി വരും. അപ്പോഴായിരിക്കും നമുക്ക് ആ മസാലയെല്ലാം നല്ലവണ്ണം ഒന്ന് ആ കോളിഫ്ലവറിലൊന്ന് പിടിച്ച് കിട്ടുക. ഇനി നമുക്കിതിലേക്ക് ഒരല്പം ഗരം മസാല ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. ഗരം മസാലയും കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുക, പച്ചമണം മാറി കിട്ടുന്നത് വരെ. തീ എപ്പോഴും മീഡിയത്തിൽ തന്നെ വെച്ചോളുക, ഒത്തിരി തീ കൂട്ടി വെക്കരുത്. ഇനി വേണമെങ്കിൽ ഒരു മിനിറ്റോളം ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്നുകൂടെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ cauliflowerpepperfry റെഡി ആയിട്ടുണ്ട്. ആ എണ്ണയൊക്കെ വിട്ടു വരാൻ തുടങ്ങിയിട്ടുണ്ട്. പാകത്തിന് ആയിട്ടുണ്ടെല്ലാം. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ടൊരല്പം കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എരിവ് ഇഷ്ടമുള്ളവർ മാത്രം ഇത് ചേർത്താൽ മതിയാകും. ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ഒരു മിനിറ്റോളം ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്യുക. കറിവേപ്പിലയുടെ മണമൊക്കെ ഒന്ന് പിടിച്ച് കിട്ടുന്നത് വരെ കുരുമുളക് പൊടിയുടെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. ഇപ്പോൾ നമ്മുടെ cauliflowerpeppermasalaroast ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു ഡിഷിലേക്ക് ഇത് മാറ്റുകയാണ്. കാണാൻ എത്ര ഭംഗിയാണോ അതുപോലെ തന്നെ അത്രയും ടേസ്റ്റാണ് ഈ കോളിഫ്ലവർ ഫ്രൈ. സാധാരണ കോളിഫ്ലവർ കഴിക്കാത്തവർ കൂടി ഈ രീതിയിലൊന്ന് തയ്യാറാക്കി കൊടുക്കാമെങ്കിൽ സ്വാദോടുകൂടി കഴിക്കുന്നതാണ്. ചോറിനൊപ്പം ചപ്പാത്തിക്കൊപ്പമൊക്കെ നമുക്കിത് കഴിക്കാൻ പറ്റുന്ന ഒരു പെപ്പർ ഫ്രൈ ആണിത്. cauliflowerpepperfry നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.